That's freedom.
കണ്ടോ, അതിന്റെ മേളിലൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
എല്ലാരും ഹായ് പറയൂ, ഹായ്.
രണ്ടുപേരും കൂടെ ദേ അവിടെ ഇരുന്ന് ഗ്രില്ല് ചെയ്യാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ. ദേ അടിപൊളി കിച്ചൺ ആയിരുന്നു. ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ക്യാമ്പ് സൈറ്റിലാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രി ഫാമിലി ആയിട്ടും പിന്നെ കുറച്ച് കസിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി വന്നിവിടെ സ്റ്റേ ചെയ്തു. ഒത്തിരി രാത്രിയായിട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫ്രം ടുഡേ, അതായത് അതായത് നമ്മൾ മൂന്ന് ദിവസമല്ലേ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. മൂന്ന് ദിവസം സ്റ്റേ ചെയ്യാണ് ഇവിടെ. നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ അത് നിങ്ങളുടെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി എന്തൊക്കെയാണ് നമ്മൾ ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടെ ഞങ്ങൾ താമസിച്ച വീട് നിങ്ങൾക്ക് ദേ ഇവിടെ കാണാനൊക്കെ പറ്റും. ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല, ഇത് കൈൻഡ് ഓഫ് എത്ര ഒരു തൗസൻഡിന് അടുപ്പിച്ചുണ്ടാവുമായിരിക്കും അല്ലേ. അപ്പം അപ്പോൾ അത്രത്തോളം വീടുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളും, അതായത് ഹോം ടൂറും കാര്യമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. So let's go to the video. അകത്തോട്ട് എൻ്റർ ചെയ്യാം. ദേ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു dining area plus sofa set കാണാൻ പറ്റും കേട്ടോ. വരുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ചെറിയൊരു ബെഡ് ഏരിയ കാണാൻ പറ്റും. അത് കുട്ടികൾക്കൊക്കെയാണ് യൂസ്ഫുള്ള്. അപ്പോൾ അത് ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, ടി വിയും ഒക്കെ ഉണ്ട്. പിന്നെ ദേ രണ്ട് ടോയ്ലറ്റ്സ് ഉണ്ട് കേട്ടോ. ഇതൊരു ടോയ്ലറ്റ്, പിന്നെ ദേ ഇതൊരു ടോയ്ലറ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത മാസ്റ്റർ ബെഡ്റൂം. ആ ടോയ്ലറ്റിൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സെയിം തന്നെ എന്താ നമ്മുടെ കിഡ്സ് ഏരിയയൊക്കെ, കിഡ്സിന് വേണ്ടിയിട്ടുള്ള ചെറിയ രണ്ട് ബെഡ്റൂംസും ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. ഞാൻ പുറകെ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. ദേ അടിപൊളി കിച്ചൺ ആയിരുന്നു കേട്ടോ. നല്ല സ്പേഷ്യസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ കട്ട്ലറീസും എല്ലാം ഇതിനുള്ളിൽ എല്ലാം സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. കപ്സ് ഉണ്ട്, വൈൻ ഗ്ലാസസ് ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നിനും ഒരു കുറവില്ലാതെ എല്ലാ ഫെസിലിറ്റിയും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ വീഡിയോ നിങ്ങളെയൊക്കെ ഞാൻ വീഡിയോയിൽ എടുക്കുകയാണ് കേട്ടോ. നിങ്ങളെ സിനിമയിൽ എടുത്തിരിക്കുകയാണ്. അങ്ങനെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ കരുതി ഞങ്ങളൊന്ന് എന്താ പറയാ കുറച്ച് ബീച്ചിലും കാര്യങ്ങളിലൊക്കെ പോവാന്ന്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ദേ ഇങ്ങനെ പോവാണ് കേട്ടോ. ദേ ഇവിടെ ഫുള്ള് ഈ ഹൗസാണ്. നമുക്ക് ബീച്ചിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇവിടുത്തെ കുറേ വീടുകളിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവരുടെ വീട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനത്തെ ആ, ഇതാന്ന്. അവർ കുറച്ചുകൂടെ ആ, നന്നായിട്ട് അലങ്കരിച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ താമസിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. വീടിന് സ്വന്തമായിട്ട് സാധാ വീടിന് പകരം ഇതുപോലത്തെ ഹട്ട് പോലത്തെ വീട്, അതായത് കാരവൻ ഹൗസാ പറയുക. നിങ്ങൾ നോക്കിയേ, തുണി കലക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരും ഒത്തിരി ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, ഈ ഹൗസൊക്കെ ഇവര് സെയിലിന് ഇട്ടേക്കുവാണ് കണ്ടോ. അവിടെ പ്രൈസും ഇട്ടിട്ടുണ്ട് കണ്ടോ. ഓൺ മീ എയ്റ്റീൻ ആണ് പറഞ്ഞേക്കുന്നത് കണ്ടോ.
Caravan starting.
അപ്പൊ ഈ ഹോളിഡേ പാർക്കിലാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഇതിനുള്ളിൽ തന്നെ ഒത്തിരി ഹൗസസ് ഉണ്ട്, അതായത് കാരവൻ ഹൗസ് ഉണ്ട്. ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഇതിന്റെ ലൊക്കേഷൻ കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം കേട്ടോ.
ഐൽ ഓഫ് ഷെപ്പി എന്നാണ് ഈ ഒരു പ്ലേസിൻ്റെ പേര്. നിങ്ങൾക്കിപ്പോൾ ഒരു ഡ്രോൺ ഷോട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അവിടെ നമുക്ക് കടൽ കാണാൻ പറ്റും, പിന്നെ നമ്മൾ താമസിച്ച ആ കാരവൻ പാർക്ക് കാണാൻ പറ്റും. ഒത്തിരി ഹൗസസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയ ആ സ്ഥലത്തിൻ്റെ പേര് ലേസ് ഡൗൺ എന്നാണ്. അവിടെ ഹാർട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഹോളിഡേ പാർക്കിലാണ് നമ്മൾ ത്രീ ഡേയ്സ് സ്പെൻഡ് ചെയ്തത് കേട്ടോ. It was amazing guys. ആരെങ്കിലും ഇതുപോലത്തെ പ്ലേസിലൊക്കെ ഹോളിഡേ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ലേസ് ഡൗൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹാർട്സ് ഹോളിഡേ പാർക്ക് ബുക്ക് ചെയ്തോളൂ കേട്ടോ. പ്രൈസ് ഓൾസോ റീസണബിൾ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് അധികം അങ്ങനെ പൊട്ടിയിട്ടൊന്നുമില്ല. ഞങ്ങൾ ഫുഡൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കിയാണ് ചെന്നത്. അപ്പോൾ അതിനകത്ത് എന്താ പറയുക, വേറെ അങ്ങനെ എക്സ്പെൻസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മൾ മൂന്ന് ദിവസം അവിടെ അടിച്ചു പൊളിച്ചു ഗൈസ്. ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ ഫാമിലിക്ക് മൊത്തത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളിപ്പോൾ എൻ്റെ ഒരു ഡ്രോൺ ഷോട്ടാണ് അടിപൊളിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാൻ പറ്റും എത്രത്തോളം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് അവിടെ. അതായത് നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ടല്ലേ തോന്നുന്നു, എല്ലാം ഒരേപോലെ ഇരിക്കുന്നു. അത്
അപ്പൊ ഈ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് കുറച്ച് എന്താ പറയാ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ചിക്കൻ ഷോപ്പും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര ഒരു ബിസി സ്ട്രീറ്റ് ആണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോയിട്ട് ദേ ഇവിടെയൊക്കെ, അതായത് ഇവിടെ പാർക്ക് കാരവൻ ഇതിൽ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പുകളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിപ്പോ തൽക്കാലം ക്രോസ് ചെയ്യാം. ഞാൻ റോഡ് ക്രോസ് ചെയ്യാണ് ഗൈസ്. എന്നിട്ട് നമുക്കിങ്ങനെ പോവാം. എന്താ
പുതിയ സാധനങ്ങളൊക്കെ
ഇവിടെ പിള്ളേർക്കുള്ള ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏ എന്തായി?
അങ്ങോട്ട് പോണ്ട, ജപ്പം കൊടുത്തോളൂ അത്.
ഷോ, ഗോപു ഓരോ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
Thank you very much. Thank you.
Cheers, bye.
ആ, അവിടെ ദേ സ്വിമ്മിങ്ങിന്റെ ആന്ന് തോന്നുന്നു അല്ലേ? അല്ല, ചെരുപ്പാണോ?
സ്വിമ്മിങ്ങിന്റെ തേണ്ട ഇവിടെ ഉണ്ട്.
ദേ ഇത് ജാക്ക് പോട്ടൊക്കെ ഉണ്ട്. ദേ ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ച കട.
I want that, I want everything.
Jackpots. എന്തുവാ ഗോകു മേടിച്ച?
അതാണ് അവസ്ഥ. അവൊന്നും വാങ്ങിച്ചില്ല.
ക്യാഷ് കസീനോ ഉണ്ട് ഇവിടെ. ഗോകുവിന് കൺഫ്യൂഷൻ ആവും എന്തെങ്കിലും വേണോന്ന് ചോദിച്ചാ. ദേ ഇവിടെ കസീനോ പോലത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെയല്ല, എല്ലാം ഉണ്ടല്ലോ, എല്ലാം വെറൈറ്റിയാ.
ആ ആ ദേ ഇത് ന- പിള്ളേരുടെ സംഭവം അല്ലേ?
ഉം നമ്മുടെ ക്ലാസ് ആൻഡ് പെയർ പോലെ.
ആഹാ, പിള്ളേരും അതെ വെക്കേഷനൊക്കെ വരുന്നാല് അയ്യോ ഗോകുവിനെ അട്രാക്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആ, പൈററ്റ്സ് ഓഫ് the Caribbean.
ടു പി ചേഞ്ച് ചെയ്തേ അവിടെ. അതിൻ്റെ അകത്ത് മറ്റേ കോയിൻ ഇട്ടിട്ട് നമ്മൾ മുന്നേ ചെയ്തിട്ടില്ലേ?
ഉം. ആ, നമ്മളൊന്ന് വെച്ചത്.
ആ അപ്പൊ ഗൈസ്, ദേ നമ്മൾ ഇങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ദേ ഇതിൻ്റെ ഉള്ളിലൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ എന്തൊക്കെയോ സെയിലിനൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ബെഡ്ഷീറ്റാ? ഓ ഓ ഡ്യുവോ കവറാണോ?
അല്ല, ഡ്യുവേ കവർ. ഇത് കൊള്ളാം കേട്ടോ, ഡ്യുവോ.
ഉം.
Doubles is twenty-five and a teens is thirty.
നല്ല നൈസ് ഇത് ചെരുപ്പൊക്കെ കിടക്കുന്നു നോക്കിയേ. അപ്പൊ ഇങ്ങനെയാണ് ഗൈസ് ഇവിടുത്തെ ഒരു മാർക്കറ്റ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പോരാ കേട്ടോ. ഇവിടെ കുറെ ത്രീ ഡി പിക്ചേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
Look, if you look from here, he's completely burning.
നോക്കിയേ, അടിപൊളി picture.
If you look from here, he's completely burning. But if you look from here, he's cool.
ആ ഒരു three D pictures അല്ലേ, നമ്മുടെ വോളിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്നത്. ഇത് ലണ്ടൻ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഇവരെ എടുക്കാം.
വാ, നമ്മൾ അകത്തോട്ട് ഇറങ്ങാൻ എന്തായാലും.
അപ്പൊ ഗൈസ്, നമ്മളിത് ബീച്ചിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ എങ്ങനെ ഇറങ്ങുന്നത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് താഴോട്ട് ഇറങ്ങാം കേട്ടോ. ദേ ഇവിടെ നമ്മളെ
ദേ ബീച്ചിന്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഇതാണ് കേട്ടോ ബീച്ചിന്റെ പേര്, ലേസ് ഡൗൺ ബീച്ച് എന്നാണ് പേര്.
ലേ.
അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ട് ദേ ഒരു അപ്പൂപ്പൻ മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ട് എന്തൊക്കെയോ തപ്പുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അടുത്ത് പോയിട്ട് ചോദിച്ചു എന്താ സംഭവം എന്ന്. അപ്പോൾ പുള്ളി പറയുക, പുള്ളി ഇതുപോലത്തെ എന്താ പറയുക നമ്മുടെ മെറ്റൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പെറുക്കുന്ന ഒരാളാണ് കേട്ടോ.
Aluminium.
പുള്ളിയുടെ മേ ബി ഒരു ഹോബി ആയിരിക്കാം.
Pure aluminium, that is.
Great. A good job, yeah? Good job. <laughs> Thank you so much.
You can't spend it.
Thank you so much. Guys, അപ്പൊ നമ്മുടെ അപ്പൂപ്പൻ അവിടെ മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് ഒരു അലുമിനിയം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാ- എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു ഇങ്ങനെ എന്താ പറയാ, കുറച്ച് പ്രഷ്യസ് ആയിട്ടുള്ള എന്തെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങൾ കേൾക്കുമ്പോ നമ്മുടെ ഇത് അടിക്കത്തില്ലേ, സൗണ്ട് അടിക്കത്തില്ലേ ഇങ്ങനെ വെക്കുമ്പോ, അതായത് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിക്കുമ്പോ ഒരു സൗണ്ട് കേൾക്കത്തില്ലേ, അത് കേൾക്കുമ്പോ പുള്ളി അവിടെ കുഴിച്ചു നോക്കുവാണ്. ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ട്, കുഴിച്ചു നോക്കണം. അപ്പൊ പുള്ളിക്ക് അങ്ങനെ ചെയ്തപ്പോ കിട്ടിയതാണ് കേട്ടോ ഈ അലുമിനിയം. നോക്കിയേ, പുള്ളി അത് എനിക്ക് തന്നു കേട്ടോ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ പുള്ളി അത് എനിക്ക് തന്നു. നോക്കിയേ guys.
You can melt it down, but aluminium you can't. I wouldn't do that. Me, I, <laughs> me, I chuck it away, me.
Aaho.
<laughs>
It's no good to anybody, is it?
Yeah.
Go
<laughs>
Oh, yeah, yeah. I got sound. Yeah, right. Thank you.
right, right there.
Yeah.
You've got it
Thank you.
Thank you.
Thank you so much.
Thank you.
Yeah. Look, she gave me this.
What is it?
ഞാൻ എന്ത് ചെയ്തെന്നോ, പുള്ളിയുടെ അതിന്റെ ആ എക്യുപ്മെന്റിന്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിട്ട് എന്റെ തന്നെ ഒരു സിൽവർ റിങ് ഞാൻ അതിന്റെ ഉള്ളിൽ വെച്ച് കേട്ടോ. ആ പുള്ളി അത് കാണിച്ചത് എങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അത് വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേനും ആ നമ്മുടെ സൗണ്ട് കേൾക്കും കേട്ടോ. ആ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാല് അലുമിനിയത്തിലൊന്നും വലിയ അങ്ങനെ പ്രൈസ് ഒന്നും കിട്ടത്തില്ല. പക്ഷെ സിൽവറോ ഗോൾഡോ ഒക്കെ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ പുള്ളി അത് ആം, എല്ലാം കൂടെ മെ- ഇതാ മെൽറ്റ് ആവും. പുള്ളിയോ വേറെ ആരോ മെൽറ്റ് ചെയ്തിട്ട് പിന്നെ ക്യാഷ് ആക്കും എന്ന് പറഞ്ഞു കേട്ടോ.
നല്ല പരിപാടി തന്നെ, ചുമ്മാ കടപ്പുറത്ത് വന്ന് വന്നതാണ്.
അത് നല്ലൊരു പരിപാടിയാട്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ആ, കടപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി. കാരണം ഒത്തിരി ഈ ഇന്ത്യൻസ് ഒക്കെ ഒത്തിരി ഗോൾഡ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പൊ അവിടെയൊക്കെ നമുക്ക് ഇതുപോലത്തെ ഒത്തിരി സാധനങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നൈസ് ജോബ് അപ്പൊ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. ഗുഡ്.
നോക്കിയടാ.
കാണുന്നില്ലല്ലോ. നമ്മുടെ കണ്ണാടി കൂടി നീ കാണാൻ പറ്റും. പക്ഷിയാണോ?
എന്റെ കണ്ണാടി എത്ര ഇതാ?
കണ്ണാടി കൂടി കാണാൻ പറ്റുന്നുണ്ട്, എന്നെയും കാണാൻ പറ്റുന്നുണ്ട്. കാണാൻ പറ്റും. നേരത്തെ
ഹലോ ഗായ്സ്, ഞങ്ങൾ ഐസ്ക്രീം തിന്നുകയാണ് ഗായ്സ്.
ഞങ്ങളിവിടെ ഐസ്ക്രീം കഴിക്കുകയാണ് ഗൈസ്.
പറയാൻ സമയമില്ല.
ടു സ്കൂപ്പ്.
എല്ലാരും ഹായ് പറയൂ, ഹായ്.
വെള്ളി വീണല്ലോ അജയ്.
വെള്ള ഇട്ടതാ.
അത് മതി. ബോബു കഴിക്കത്തേ ഇല്ല. അങ്ങനെ എടുക്കാം. അറ്റത്ത് പോ. ആ, ഇനി അത് താഴ്ത്തു.
Oh, wait, one more try.
ഇതൊന്നും കിട്ടില്ല.
We can get it.
ആ, മേ ബി അത് ഒന്നുകൂടെ ട്രൈ ചെയ്യല്ലേ.
ജപ ജപ.
ഹലോ, രണ്ടുപേരും കൂടെ ദേ അവിടെ ഇരുന്ന് ഗ്രില്ല് ചെയ്യാണ് കേട്ടോ. എന്താ നിങ്ങൾ ഗ്രില്ല് ചെയ്യുന്നത്? ചിക്കൻ കണ്ടോ? ദേ അജാപ്പനെ തള്ളുന്നു.
Thank you very much.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് കാറ്റൻബറി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് കേട്ടോ. അവിടുത്തെ ഒരു അടിപൊളി കത്തീഡ്രൽ കാണാനാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ പുറകെ നോക്കി കാണാം. ഇത് കണ്ടോ, ഭയങ്കര ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് ഇത്. അതിൻ്റെ ഒരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഈ കത്തീഡ്രൽ ഓപ്പൺ ചെയ്തത് എയ്റ്റീൻ ഹൺഡ്രഡിലാണ് കേട്ടോ. വളരെ പുരാതനമായ ഒരു കത്തീഡ്രലാണ്. ഭയങ്കര ഹിസ്റ്ററിയൊക്കെ അടങ്ങിയ ഒരു എന്താ പറയുക, ഒരു യു കെയിലെ ഒരു ഹെറിറ്റേജ് പ്ലേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അവിടുത്തെ ഒരു എൻട്രി ഫീ എന്ന് പറയുന്നത് സെവൻറ്റീൻ പൗണ്ടാണ് അഡൽട്സിന്. അപ്പോൾ അവർക്ക് ഒരു ഇയർ ഫുള്ള് ആ ഒരു പാസ് വെച്ചിട്ട് ഇതിനുള്ളിൽ കയറാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ഉള്ളിൽ കയറിയില്ല, ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ അതിന് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. അടിപൊളി വ്യൂ ആണ് ഗൈസ്, ഒത്തിരി വലുതുമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര കുഞ്ഞായിട്ടൊക്കെ തോന്നും, പക്ഷെ അതിൻ്റെ ഒരു ഞങ്ങൾ അതിൻ്റെ ചുറ്റിലും നടന്നു കേട്ടോ.
ഇവിടെ ഫ്രണ്ടാന്ന് തോന്നുന്നു, പക്ഷെ ഇവിടെയാണ് കാണാൻ ഭംഗി കേട്ടോ.
ഒത്തിരി വലുതാണ് കേട്ടോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കത്തീഡ്രലാണ്. അതുകൊണ്ടാണ് അവർ ടൂറിസ്റ്റുകളെയൊക്കെ welcome ചെയ്യുന്നതും ആ ഇങ്ങനെ ഇത്രയും രൂപ മേടിക്കുന്നതും കേട്ടോ.
നോക്ക്, ഭയങ്കര വലുതാണ് കേട്ടോ കത്തീഡ്രല്. ആ തോന്നുന്നു, അതൊക്കെ കണ്ടായിരുന്നല്ലോ, അതുപോലെ ഉണ്ട്.
അതിങ്ങനെ വേറെന്തോ അതും ഉണ്ടല്ലേ.
പഠിപ്പുര ഗൈസ്, ഛെ, പഠിപ്പുരയല്ലല്ലോ, പഠിപ്പുരല്ലേ?
ദേ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും. എന്തോ പൊട്ടിപ്പൊളിഞ്ഞു പോയ ഏതോ
ഇവിടെ ഒന്നാ
പിസ്സ ഗോപുരം പോലെയുണ്ട്.
അതെ, ഇവർ ഒടിച്ചു കൊണ്ടുവരികയാണ്. കൂടെ കൊടുത്തതിന് തലകുത്തനാക്കി കൊണ്ടുവരുന്നുണ്ട്. എന്താ ഇത്? എന്തത്? അയ്യോ,
എല്ലാം കൊണ്ടും ഒരു ഗുഡ് സ്റ്റേ ആയിരുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവിടം വിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ click on the bell button. So പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ ഫ്രം AkkaraPacha.